ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം.
ഒരു വർഷം എത്ര പെട്ടെന്നാണ് നമ്മെ വിട്ട് കടന്നു പോയത്. നാം ഒരു പുതിയ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണല്ലോ. ഓരോ ദിവസവും നമുക്ക് പുതിയതാകുന്നു. കാരണം ഇന്നലെ കഴിഞ്ഞു പോയി, ഇനി ഇനി ഇന്നലെ ഇന്നലെ ഇനി വരികയില്ല, നാളെ വരുമോ എന്ന് നിശ്ചയമില്ല. അതുകൊണ്ട് ഇന്ന് ഒരു നാൾ മാത്രമേ നമ്മുടെ മുമ്പാകെ ഉള്ളൂ. അതൊരു പുതിയ ദിവസമാകുന്നു. നമുക്ക് ഓരോ ദിവസവും പുതുതായി തന്നിരിക്കാൻ നന്ദി പറയുന്നു. നമ്മിലാക്കിയിരിക്കുന്ന ദൈവ നാം ഇന്നായിരിക്കുന്നത് ദൈവകൃപയാലും ദൈവഹിതത്താലും മാത്രമാകുന്നു. ദൈവഹിതം മാത്രം നിവർത്തിച്ച് ദൈവം ദൈവഹിതം മനസ്സിലാക്കി ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന പ്രവൃത്തി തികയ്ക്കുവാൻ നമുക്ക് ഉത്സാഹിക്കാം. നമ്മുടെ ദൈവത്തെ ആരാധിക്കുവാൻ പ്രചോദനം നൽകുന്ന ഒരു വേദഭാഗം വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ഞാൻ ഭൂമിയിൽ നിന്നെ മഹത്വപ്പെടുത്തി, നീ എനിക്ക് ചെയ്യുവാൻ തന്ന പ്രവൃത്തി തികച്ചിരിക്കുന്നു. അതിൻ്റെ മൂന്നാം വാക്യം കൂടെ വായിക്കാം. ഏക സത്യ ദൈവമായി നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവനാകുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലായി ആയിരുന്നത് പിതാവ് തന്നെ ഭരമേൽപ്പിച്ച ഒരു പ്രവൃത്തി നിവർത്തിക്കുവാനായിരുന്നു എന്നാണല്ലോ നാം വായിച്ച ഈ വേദഭാഗത്തിൽ നിന്നും മനസ്സിലാക്കുന്നത്. ആ പ്രവൃത്തി എന്തായിരുന്നു എന്ന് താൻ ക്രൂശിൽ കിടന്നുകൊണ്ട് നിവൃത്തിയായി എന്ന് പറഞ്ഞ് തല ചായ്ച്ച് തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ കയ്യിൽ ഭരമേൽപ്പിച്ച് ഭരമേൽപ്പിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. മാർക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് യേശു ഉറക്കെ നിലവിളിച്ച് പ്രാണനെ വിട്ടു എന്നാകുന്നു. മത്തായിയും അങ്ങനെ തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യേശു തന്നെ ഭരമേൽപ്പിച്ച പ്രവൃത്തി തികച്ച് തികച്ചതിനെ കുറിച്ചാണല്ലോ നാം പ്രാരംഭമായി വായിച്ചത്. ഈ യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ഞാൻ കുടിപ്പാനിരിക്കുന്ന പാനപാത്രം നിങ്ങൾക്ക് കുടിപ്പാൻ കഴിയുമോ എന്ന് സെബദീപുത്രന്മാരോട് ചോദിച്ചത് ഓർക്കുന്നുണ്ടല്ലോ. യേശു തൻ്റെ മരണത്തെ കുറിച്ച് അതൊരു പ്രവൃത്തിയായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. മരണത്തെക്കുറിച്ച് ആരും തന്നെ അതൊരു പ്രവൃത്തിയായി ചിത്രീകരിക്കാറില്ല. റോമാലേഖനം അഞ്ചാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യത്തിൽ തൻ്റെ മരണത്തെക്കുറിച്ച് ഏകനീതിയാൽ നീതീകരണം വന്നു എന്ന് എഫ് വന്നു എന്നും എഫെസ്യ ലേഖനം അഞ്ചാം അധ്യായം രണ്ടാം വാക്യത്തിൽ ക്രിസ്തുവിൻ്റെ മരണത്തെക്കുറിച്ച് ക്രിസ്തു നമുക്ക് വേണ്ടി തന്നെത്താൻ ദൈവത്തിന് സൗരഭ്യവാസനയായ വഴിപാട് യാഗം അർപ്പിച്ചു എന്നും കാണുന്നു. നമ്മുടെ കർത്താവിൻ്റെ ക്രൂശ് മരണത്തെയും പുനരുത്ഥാനത്തെയും ഓർക്കുമ്പോൾ അതൊരു സാധാരണ പ്രവൃത്തിയായോ സംഭവമായോ ചിന്തിക്കാതെ ക്രിസ്തുവിനെ പിതാവ് ഈ ലോകത്തിലേക്ക് അയച്ചത് പാപികളായ നമ്മെ ഓരോരുത്തരെയും രക്ഷിപ്പാനായി ഒരു പ്രവൃത്തി ഭരമേൽപ്പിച്ചിട്ടാണ് അയച്ചത്. അത് തൻ്റെ ജനനം, ജീവിതം, മരണം, പുനരുത്ഥാനം, സ്വർഗാരോഹണം, വീണ്ടും വരവ് എന്നിവയാൽ ഉൾപ്പെടുന്നു എന്നിവയിൽ ഉൾപ്പെടുന്നു എന്ന് ഓർക്കുക. നമുക്ക് ലഭിച്ച വലിയ രക്ഷയുടെ പിൻപിൽ പിതൃപുത്ര പരിശുദ്ധാത്മാവാൻ ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പേ ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയായിരുന്നു. നമ്മുടെ കർത്താവിൻ്റെ ക്രൂശുമരണം ഒരു സൗരഭ്യവാസനയായ വഴിപാടായിരുന്നു. പക്ഷേ മറ്റു യാഗങ്ങളെക്കാൾ ശ്രദ്ധേയമായ ചില സംഭവങ്ങളാണ് ക്രൂശിലെ യാഗത്തിൽ സംഭവിച്ചത്. ക്രൂശിൽ കിടന്നുകൊണ്ട് പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന പ്രാർത്ഥന അപ്രതീക്ഷിതമായി തോന്നിയേക്കാം. പക്ഷേ അവൻ ക്രൂശിൽ ക്രൂ അവർ ക്രൂശിച്ചത് ദൈവപുത്രനായ നിര ദൈവപുത്രനായ നിരപരാധിയെ തന്നെയാണെന്നറിയാതെയായിരുന്നു. മൂന്ന് കള്ളന്മാരെയാണ് അവർ അന്ന് ക്രൂശിച്ചത്. കർത്താവ് ബറബാസ് എന്ന കള്ളന് പകരമായിട്ടാണല്ലോ ക്രൂശിക്കപ്പെട്ടത്. നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയായിരുന്നു ദൈവപുത്രൻ ക്രൂശിക്കപ്പെട്ടെന്നതിൻ്റെ പ്രതീകമായിരുന്നു. രണ്ട് കള്ളന്മാരുടെ മധ്യേ നിരപരാധിയായ ദൈവപുത്രൻ മൂന്നാണിമേൽ തൂങ്ങിക്കിടക്കുന്ന ഓർക്കുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറയുന്നില്ലേ? സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു. നമ്മുടെ പാപരോഗത്തിന്റെ സൗഖ്യം അവനിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. നാമോ ദൈവം അവനെ ശിക്ഷിച്ചും ദണ്ഡിപ്പിച്ചും ഇരിക്കുന്നു എന്ന് വിചാരിച്ചു. യെശയ്യാ അൻപത്തിയൊന്നിന്റെ നാലിൽ പറഞ്ഞിരിക്കുന്ന പ്രവചന പൂർത്തീകരണമാണ് ക്രൂശിൽ നടന്നത്. പിതാവായ ദൈവം നമ്മെ സ്നേഹിച്ച മഹാസ്നേഹത്തിന്റെ പ്രത്യക്ഷമായ കാഴ്ചയാണ് കാൽവറി ക്രൂശിൽ ദൈവപുത്രൻ സ്വയാഗമായി അർപ്പിച്ചതിലൂടെ നാം കാണുന്നത്. ക്രൂശിൽ കിടന്നുകൊണ്ട് തിരുവായി മൊഴിഞ്ഞ ഏഴ് മൊഴികളും ശ്രദ്ധിച്ചാൽ അവരുടെ അവ ഓരോന്നും നമുക്ക് വേണ്ടി ആയിരുന്നു എന്ന് മനസ്സിലാക്കാം. പാപികളായി പിറന്ന് പാപാന്ധകാരത്തിൽ കിടന്ന നമ്മെ ഉദ്ധരിപ്പാൻ കരുണാസമ്പന്നനായ ദൈവത്തിന് മറ്റൊരു മാർഗവുമില്ലായിരുന്നു. ആ സ്നേഹത്തിന്റെ മുമ്പാകെയാണ് നാം മുട്ടുമടക്കിയിരിക്കുന്നത്. ഗോൽഗോഥാ മലമുകളിൽ ആകാശത്തിനും ഭൂമിക്കും മധ്യേ രണ്ട് ദുഷ്ടപ്രവർത്തിക്കാരുടെ മധ്യേ നിരപരാധിയായ ദൈവപുത്രൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി ദൈവക്രോധാഗ്നിയിൽ വെന്തെരിഞ്ഞ കാഴ്ച ചുറ്റും നിന്നവർ കണ്ടു. എങ്കിലും അവർ അതൊന്നും അറിയാതെ കർത്താവിനെ നിന്ദിച്ച് ദുഷിക്കുകയായിരുന്നു. ക്രൂരമായ ശാപകരമായ ക്രൂശ് മരണം വഹിക്കത്തക്ക ഒരു പാപവും ചെയ്യാതിരുന്ന ദൈവപുത്രനെ എന്നെല്ലാം എന്തെല്ലാം എന്തെല്ലാം തങ്കപ്പാടുകളാണ് ഏൽപ്പിച്ചിരുന്ന ഏൽപ്പിച്ചായിരുന്നു ഏൽപ്പിച്ചായിരുന്നു അവർ ക്രൂശിച്ചത്. രണ്ട് കള്ളന്മാരെക്കാൾ വിപരീതമായി തലയിൽ മുൾമുടി വെച്ച് ആഞ്ഞടിച്ചും വിലാപ്പുറം കുത്തി തുളച്ചും തൻ്റെ രക്തം അവസാന തുള്ളി വരെ ഊറ്റിക്കളഞ്ഞത് നമ്മുടെ ഓരോരുത്തരുടെയും പാപക്കറകൾ കഴുകി കളയേണ്ടതിനായിരുന്നു എന്നോർക്കുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറയുന്നില്ലേ? ക്രൂ ആ ക്രൂശിൻ്റെ ദർശനം നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞ് കവിയുമ്പോൾ ആ പാട്ടുകാരനൊത്ത് നിസ്സീമമാം നിൻ ക്രൂശ് നിൻ സ്നേഹത്തെ പ്രകാശിപ്പിക്കും ക്രൂശിനെ എന്ന് പാടി നമുക്ക് അവനെ ആരാധിക്കാം. നിസ്സീമമാം നിൻ സ്നേഹത്തെ പ്രകാശിപ്പിക്കും ക്രൂശിനെ ദർശിച്ച നേരം നാഥനെ നിനക്കു ഞാൻ ആദരിക്കും.
പ്രമോദമായ എന്നായുസ് സ്നേഹിച്ച വ്യർത്ഥ കാര്യങ്ങൾ നികൃഷ്ടമെന്നറിഞ്ഞഹം വെടിഞ്ഞിടുന്ന ശേഷവും സാഷ്ടാംഗം വീണു പാദത്തിൽ വണങ്ങിടുന്നു ഭക്തിയോ. നിനക്കും നിൻ പിതാവിനും മഹത്വം ദൈവാത്മാവിനും. ആമേൻ. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം.